Thrissur കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനം അത് വലിയ തോതിൽ ഇപ്പോഴും വാർത്തയുടെ ലൈംലൈറ്റിൽ നിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തൃശ്ശൂരിലെ കുന്നംകുളത്ത് വലിയ തോതിൽ മൂന്നാം മുറയ്ക്ക് വിധേയനാക്കി എന്ന തരത്തിലേക്കുള്ള വലിയ ആരോപണങ്ങൾ ആ സംഭവം നടന്ന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വലിയ തോതിൽ വാർത്തയായിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ സുജിത്ത് എന്ന് പറയുന്ന മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ വിവാഹം ആയിരുന്നു. ആ വിവാഹത്തെ മുൻനിർത്തിക്കൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങൾക്കെതിരെ കടുത്ത വിമർശനവുമായി CPIM Thrissur ജില്ലാ സെക്രട്ടറി KV Abdul Khader ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും സ്വാതന്ത്ര്യ സമര സേനാനിയുടേത് പോലെയാണ് കുന്നംകുളത്തെ വിവാഹം എന്നായിരുന്നു KV Abdul ഖാദറിൻ്റെ പ്രതികരണം. ഖത്തറിനെതിരെ ഇസ്രായേൽ നടത്തിയ അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് CPIM നടത്തിയ സാമ്രാജ്യത്വ വിരുദ്ധ ദിനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടികൾ ഉദ്ഘാടനം ചെയ്യവെയാണ് തൃശൂർ ജില്ലാ സെക്രട്ടറി ഇത്തരത്തിലുള്ള വലിയ പ്രതികരണം നടത്തിയത്. പോലീസിനെ കയ്യേറ്റം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവായ സുജിത്തിനെ അധിക സേനയെ വരുത്തിയാണ് പോലീസ് പിടികൂടിയതെന്ന വസ്തുത മാധ്യമങ്ങൾ തമസ്കരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരാളെ തടവി അയാൾക്ക് ബിരിയാണി വാങ്ങിക്കൊടുക്കുമെന്ന് കരുതുന്നത് ശരിയാണോ എന്ന് അബ്ദുൽ ഖാദർ പരിഹാസ രൂപേണ ചോദിക്കുന്നുണ്ട്. പോലീസുകാർ ആരെയും തല്ലാൻ പാടില്ല എന്നാണ് CPIM പ്രഖ്യാപിത നിലപാട് എന്നും അബ്ദുൽ ഖാദർ പറഞ്ഞു വെക്കുന്നു. നെൽസൺ മണ്ടേലയുടെ മോചനത്തിനായി കേരളത്തിൽ വിദ്യാർത്ഥികളടക്കം തെരുവിലിറങ്ങിയപ്പോൾ ഇവിടെ ശബ്ദമുയർത്തിയിട്ടാണോ മണ്ടേലയെ വെറുതെ വിട്ടത് എന്ന് ചോദിക്കുന്ന ആളുകളാണ് കേരളത്തിൽ ഉള്ളത് എന്ന ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. 1970-ൽ അമേരിക്ക ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഇന്ദിരാഗാന്ധി കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ടുള്ള റഷ്യയിലേക്കാണ് അഭയം തേടിപ്പോയതെന്ന കാര്യം കോൺഗ്രസിൻ്റെ നേതാക്കൾ മറക്കരുത് എന്നും തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി പറയുന്നുണ്ട്. കാര്യം വംശീയ വിദ്വേഷ നിലപാട് തുടരുന്ന ഭരണകൂടമായതിനാലാണ് ഇസ്രായേൽ അക്രമങ്ങളെ ഇന്ത്യ പ്രതിരോധിക്കാത്തതും പ്രതിഷേധിക്കാത്തതും. നെതന്യാഹുവിന് ഇസ്രായേലി പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് ഐക്യപ്പെടുന്നതാണ് മോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിൻ്റെ നിലപാടെന്നും CPIM ജില്ലാ സെക്രട്ടറി, തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി പറയുന്നു. എന്തായാലും അദ്ദേഹം വളരെ കൃത്യമായ രീതിയിൽ സുജിത്തിൻ്റെ കസ്റ്റഡി മരണവും അദ്ദേഹത്തിൻ്റെ വിവാഹവും ഒക്കെ ബന്ധപ്പെട്ട വലിയ തോതിലുള്ള ഒരു വിമർശനം നടത്തുന്നു. എന്തായാലും പോലീസ് കൊണ്ടുപോയി തടവി ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുമോ എന്നാണ് ആരെങ്കിലും മാധ്യമങ്ങൾ ഉൾപ്പെടെ വിചാരിക്കുന്നത്. അത് ശരിയല്ല. സുജിത്ത് പോലീസിനെ ആക്രമിച്ച കേസിലെ പ്രതിയാണ്. അയാളെ അധിക സേന വിളിച്ചു വരുത്തിയാണ് അന്നത്തെ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഏതായാലും സുജിത്തിൻ്റെ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട്, അതിനുശേഷം പീച്ചിയിലുണ്ടായ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട്, അതിനുശേഷം നിരവധി അനവധി കസ്റ്റഡി മർദ്ദനങ്ങൾ പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രി ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പ്രതിരോധം തീർക്കുമ്പോൾ സ്വാഭാവികമായും തൃശ്ശൂരിലെ ഈ സംഭവം തുടർച്ചയായ രണ്ട് സംഭവങ്ങൾ പുറത്തു വന്ന തൃശ്ശൂരിലെ CPM ഏറ്റവും ഉന്നതനായിട്ടുള്ള നേതാവ്, തൃശ്ശൂരിലെ ജില്ലാ സെക്രട്ടറി, അദ്ദേഹം പോലീസിനെ അനുകൂലിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. മാധ്യമങ്ങൾക്കെതിരെയും കോൺഗ്രസിനെതിരെയും വലിയ വിമർശനം ഉയർത്തിയിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.